ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആര് വാളെടുത്താലും അവര് വാളാൽ വരൂ എന്നൊരു ചൊല്ലില്ലേ? മദ്രസയിൽ സാധാരണഗതിയിൽ മതം പഠിപ്പിക്കാനാണ് മക്കളെ വിടാറുള്ളത്. മദ്രസയിൽ നിന്ന് കുട്ടികൾ അതാണ് പഠിക്കാറുമുള്ളത്. പക്ഷേ ആ മതത്തിൽ എന്തൊക്കെ പഠിക്കണമെന്നത് ആരാ തീരുമാനിക്കേണ്ടത്? ഉസ്താദുമാരോ അതോ പേരൻസോ അതോ സംഘാടകരോ? ഇതൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നതും സംസാരിക്കേണ്ടി വരുന്നതും എന്തുകൊണ്ടാണെന്നറിയാമോ? മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ സംസ്കാരം കണ്ടിട്ടാണ്. അവരെന്താണ് സമൂഹത്തിൽ വന്നിട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ ടി ജലീലിന്റെ പ്രസ്താവന നമ്മൾ കണ്ടതാണ്. മദ്രസകളിലെ സിലബസുകൾക്ക് മാറ്റം വരുത്തേണ്ടതുണ്ടോ? മദ്രസ പഠനത്തിൽ എന്തെങ്കിലും ദൗർബല്യങ്ങളുണ്ടോ? മാനവികതകളുണ്ടോ? എന്തുകൊണ്ടാണ് കുറ്റകൃത്യങ്ങളിൽ, അക്രമവാസനകളിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് മുസ്ലിം നാമധാരികളായി മാറുന്നത്? വലിയൊരു വിഷയമാണത്. സമൂഹം ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. നമ്മൾ മദ്രസയെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചു തുടങ്ങിയത് രണ്ട് സംഭവങ്ങളിലാണ്. ഒരു സംഭവം അതല്ലെങ്കിലും പാട്ടാണ് മദ്രസയിലെ പീഡനങ്ങൾ, ഉസ്താദുമാരുടെ ഉപ്പുനോക്കല്. ഒരു കാര്യമെന്ന് പറയുന്നത്, മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിയിൽ നിന്നും വരേണ്ടതായിരുന്നോ അരിയും മലരുമുള്ള മുദ്രാവാക്യം? അവിടെയാണ് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. അല്ല, ഈ കുട്ടി എന്താണ് ഇത്രയും കാലത്തെ മദ്രസ പഠനത്തിനിടയിൽ പഠിച്ചത്? മദ്രസയില് ഈമാനും ഇസ്ലാമും തന്നെയാണോ പഠിപ്പിക്കുന്നത്, അതോ അതിലുപരി മറ്റെന്തെങ്കിലും ആണോ പഠിപ്പിക്കുന്നത്? ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും വിശ്വാസം, സ്വഭാവം, കർമ്മം, ചരിത്രം തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആന്, ഹദീസ്, തജ്വീദ്, ഖുർആൻ ബൈഹാർട്ട് ചെയ്യുന്ന പഠനം, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പഠനങ്ങളുണ്ട്. പക്ഷേ ആ പഠനമാണോ അവിടെ പഠിപ്പിക്കുന്നത്, അതോ അമുസ്ലിങ്ങളെ കൊല്ലാനാണോ മദ്രസയിൽ പഠിപ്പിക്കുന്നത്? ഇത് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നതാണ്, പറയേണ്ടി വരുന്നതാണ്. കാരണം ആ അരിയും മലരും ആ കുട്ടി ഇന്നെവിടെ? ആ കുട്ടിയുടെ പിതാവ് എവിടെയാണിന്ന്? ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനും പറയാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മദ്രസകളിൽ കുട്ടികൾ പോയി വിശ്വാസം, സ്വഭാവം, കർമ്മം, ചരിത്രം, ഖുർആൻ, ഹദീസ്, തജ്വീദ്, ഖുർആൻ മനപ്പാഠമാക്കുക എന്നതിലുപരിയായി അമുസ്ലിങ്ങളുടെ തലയെടുക്കാനും അമുസ്ലിങ്ങളുടെ മരണാനന്തര കർമ്മങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതും പഠിപ്പിക്കുന്നുണ്ടോ? പല തവണ നമ്മൾ കാണുകയും അറിയുകയും പ്രതികരിക്കുകയും ചെയ്ത മുദ്രാവാക്യമാണെങ്കിൽ പോലും ആ മുദ്രാവാക്യത്തിന്റെ ദൂഷ്യഫലങ്ങളും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ ഇനിയും അത് കേട്ടേ തീരൂ, ചിന്തിച്ചേ തീരൂ. ഇതിനുശേഷം ഞാൻ ഈ മുദ്രാവാക്യം എങ്ങനെയാണ് വന്നതെന്നും ആരാണ് ഇതിന്റെ ഫൗണ്ടർ ഹെഡ് എന്നും പറഞ്ഞു തരാം.
നിങ്ങളിപ്പോൾ കാണുന്നത് എസ് ഡി പി ഐ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടത്തിയ പ്രകടനത്തിന്റെ ഭാഗമായുള്ള മുദ്രാവാക്യമാണ്. മുദ്രാവാക്യം വിളിക്കുന്നത് വളരെ ചെറിയൊരു കുട്ടിയാണ് ഈ മുദ്രാവാക്യം ഉറക്കെ വിളിക്കുന്നത്.
അതാണ് അതിന്റെ ഹൈലൈറ്റ്.
എന്തായാലും അത് ഏറ്റു വിളിക്കുന്നത് എസ് ഡി പി യുടെ പ്രവർത്തകർ തന്നെയാണ്. വളരെ വിവാ ഒരു വലിയ തോതിലുള്ള സാമൂഹ്യ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യമാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മുദ്രാവാക്യത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ന്യൂസ് റൗണ്ടപ്പ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്.
ഏത് കാലത്തിലാ ഗുജറാത്ത് പ്രശ്നം സംഭവിക്കുന്നത്? രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഈ കുട്ടിക്ക് ആര് പഠിപ്പിച്ചു കൊടുത്തു? മദ്രസയിൽ ഗുജറാത്ത് കലാപമാണോ പഠിപ്പിച്ചത്? സ്കൂളിൽ പോയി ഗുജറാത്ത് കലാപമാണോ പഠിച്ചത്? അപ്പോൾ ഈ കുട്ടി സ്വയം പഠിച്ച മുദ്രാവാക്യമാണ് എന്ന് പറയുന്നത് തെറ്റ്. ഈ കുട്ടിക്ക് എങ്ങനെയാ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അറിയുന്നത്? ഗുജറാത്ത് അങ്ങ് മറക്കൂല, ഗുജറാത്ത് അങ്ങ് മറക്കൂല എന്ന് ഈ കുട്ടി മുദ്രാവാക്യം മുഴക്കിയത് ഈ കുട്ടി സ്വയം എഴുതി പഠിച്ചതാണോ? അല്ല, ഗുജറാത്ത് എങ്ങനെ മറക്കാനാ സംഘി നീ ഇത് പ്രാർത്ഥിച്ചോ എന്ന് പറയുമ്പോ സംഘികൾ ഈ ഒൻപത് വയസ്സുകാരനായ കുട്ടികൾക്ക് കുട്ടിക്ക് ആര് പഠിപ്പിച്ചു കൊടുത്തു, എങ്ങനെ കിട്ടി? ഇപ്പം എൻ്റെ മകന്, ഇളയ മകന് പതിമൂന്ന് വയസ്സുണ്ട്. അവന് ബി ജെ പിയെ കുറിച്ച് അറിയില്ല, സംഘിയെക്കുറിച്ച് അറിയില്ല, കമ്മിയെക്കുറിച്ച് അറിയില്ല, കൊങ്ങിയെക്കുറിച്ച് അറിയില്ല, സുഡാപ്പികളെ കുറിച്ച് അറിയില്ല. അവൻ അത് പഠിക്കലല്ല അവൻ്റെ ലക്ഷ്യം. അവൻ കുറച്ച് ഗെയിം കളിക്കും, കുറച്ച് കാർട്ടൂണ് കാണും, ഫുട്ബോളിന് പോകും, അതല്ലെങ്കിൽ ജിമ്മിന് പോകും, പഠിക്കാനുള്ളത് പഠിക്കും, ട്യൂഷൻ. ഇതാണ് അവൻ്റെ ലോകം. പിന്നെ കുറച്ച് പെറ്റ്സ് ഉണ്ട്, ഒരു ഡോബർമാൻ ഉണ്ട്, കുറച്ച് കോഴികളുണ്ട്, കുറച്ച് പ്രാവുണ്ട്, മുയലുണ്ട്. ഇതൊക്കെയായിട്ടാണ് ഈ കുട്ടി ചുറ്റിത്തിരിയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലെ മക്കൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. ചിത്രം വരയ്ക്കുക, പാട്ട് പാടുക, അതല്ലെങ്കിൽ കൂട്ടുകാരുമൊത്ത് കളിക്കുക. അതിലുപരി ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും സംഘികളെക്കുറിച്ചും അമുസ്ലിങ്ങൾ മരണാനന്തര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന അരിയും മലരിനെ കുറിച്ചുമൊക്കെ പഠിക്കാൻ നമ്മുടെ മക്കൾക്ക് സമയമില്ല. പക്ഷെ ഇവരുടെ മക്കൾക്ക് സമയമുണ്ട്.
വളരെ അപകടകരമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണിത്. ഒന്നുകൂടി മറന്നടാന്നാ പറയുന്നത്. ഈ കുട്ടി, ഈ കുട്ടിക്കാലൻ, അവൻ തന്നെ പറയുന്നുണ്ട് അവനെ കുട്ടിക്കാലനാണെന്ന്. ഇവൻ ഇന്ന് എവിടെയാണ്? ശരിക്കു പറഞ്ഞാൽ ഇവനെയൊക്കെയല്ലേ തിഹാർ ജയിലിൽ അടയ്ക്കേണ്ടത്? ഇവനെ ഇങ്ങനെ ഇതിനു വേണ്ടി പ്രാപ്തനാക്കിയ മാതാപിതാക്കളെയല്ലേ ശിക്ഷിക്കേണ്ടത്? സംഘാടകരെയല്ലേ ശിക്ഷിക്കേണ്ടത്? ഇവൻ പഠിച്ച മദ്രസ ഏതാണ്? എവിടെ നിന്നാണ് ഇവൻ ഈ മുദ്രാവാക്യം ലഭിച്ചത് എന്ന് നാടറിയേണ്ടതല്ലേ? ശരിക്കു പറഞ്ഞാൽ ഇത് പലപ്പോഴും പലരും ഇഗ്നോർ ചെയ്ത് വിട്ട വാർത്തയല്ലേ?
Please fasten your seatbelts.
ഏത് കാലൻ, ആരുടെ കാലൻ? ഏ അപ്പോ ഗുജറാത്ത് എങ്ങനെ മറക്കാനാ സംഘി നീ ഇതോർത്തു വെച്ചോ, ഗുജറാത്ത് ഞങ്ങൾ മറക്കില്ല, സംഘിയെ നീ പ്രാർത്ഥിച്ചോ ഗുജറാത്തിനെ കുറിച്ച് ഞങ്ങളൊന്ന് മറക്കാൻ വേണ്ടിയിട്ട്. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. കണ്ടോ? അപ്പോ ഇത് ഈ കുട്ടിയെ ഇരുത്തി പഠിപ്പിച്ചതാണ്. ഏതു മുതുകാലന്റെ മനസ്സിലായിരിക്കും ഇത്തരം തീവ്രമായിട്ടുള്ള വരികളും മുദ്രാവാക്യങ്ങളും ഉരുത്തിരിഞ്ഞത് എന്നാലോചിച്ചു നോക്ക്. അത് തന്നെയല്ലേ ഇവരോട് കാലം പറഞ്ഞു കൊടുത്തത്? ഇവരാ പറഞ്ഞത് അന്വർത്ഥമായില്ലേ? ഏ മര്യാദയ്ക്ക് അവർ ജീവിച്ചിരുന്നെങ്കിൽ ഈ കേരളക്കരയിൽ ഇന്നിവരിവിടെ കാണുമായിരുന്നു. ഇവരിന്നിവിടെ ഇല്ല. എവിടെ പോയി? തീഹാർ ജയിലിൽ പോയി കിടക്കുക, മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി. അതാണ് പലപ്പോഴും നമ്മൾ ചെയ്യുന്നതും പറയുന്നതും നമുക്ക് തന്നെ വിനയാകും, നമുക്ക് തന്നെ വിനയാകും. ഇപ്പോ അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് പറഞ്ഞതിൽ പലരും ഇന്ന് ചന്ദനത്തിരി കൂടി വാങ്ങിച്ചു വെക്കാൻ പറയാനുള്ളതായിരുന്നു എന്ന അവസ്ഥയിലേക്ക് തിഹാർ ജയിലിൽ എത്തിയില്ലേ? ഒന്നുമല്ലെങ്കിൽ കൊതുക് കടിയെങ്കിലും മാറുമായിരുന്നു എന്ന് അല്ലേ? മര്യാദയ്ക്ക് ജീവിച്ചില്ലേൽ നമുക്കറിയാം പണിയറിയാം. അതുക്കും മേലെ എൻ ഐ എ ഇവരെ പണിഞ്ഞു.
എൻ ഐ എക്ക് ഞങ്ങളുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല എന്നായിരുന്നു റൌഫ് വെല്ലുവിളിച്ചത്. ആ റൌഫ് രോമം മാത്രമല്ല, സംഘടനയെ തന്നെ അട്ടപ്പട്ടലം പൂട്ടി എന്നുള്ളതാണ്. ഓവർ കോൺഫിഡൻസ് ഉണ്ടല്ലോ, നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കൂ. ഞാൻ അവരെ അങ്ങ് തീർത്ത് കളയുമെന്ന് വിചാരിക്കും. നമ്മൾ ആരെയാണോ ദുർബലരാണ് എന്ന് വിചാരിക്കുന്നത്, അവർ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ ശക്തരാണ് എന്ന് തിരിച്ചറിയുന്നത് നമുക്കൊരു പണി കിട്ടുമ്പോൾ മാത്രമായിരിക്കും. ഈ രാജ്യത്തിന്റെ സംവിധാനങ്ങൾ എത്രമാത്രം ശക്തിയുക്തമാണ് എന്നിവർ മനസ്സിലാക്കിയത് ഇവരുടെ വീടുകളിൽ എൻ ഐ എ ഓഫീസേഴ്സ് വന്ന് കോളിംഗ് ബെൽ അടിച്ചപ്പോൾ മാത്രമാണ്. ഇവർക്കിത് എങ്ങനെ മനസ്സിലായി? കേരള പോലീസിലെ ഒരു ഒരു പൂച്ചക്കുട്ടി പോലും അറിയാതെ എങ്ങനെയാണ് ഇവരുടെ ലൊക്കേഷൻ എൻ ഐ എ ഓഫീസേഴ്സിന് കിട്ടിയത്? ഇവരുടെ വീടുകൾ, ഇവര് മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞത് എന്തായിരുന്നു? ഇവരുടെ വെല്ലുവിളി എന്തായിരുന്നു? നിങ്ങളുടെ ഭാര്യമാരുടെ വീടറിയാം, നിങ്ങൾ പഠിക്കുന്ന മക്കളുടെ സ്ഥാപനങ്ങൾ അറിയാം, നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയറിയാം. ഇതൊന്നും വിളിച്ചു പറയാതെ എൻ ഐ എ പണി പറ്റിച്ചത് കണ്ടോ? ഇപ്പോൾ ഫ്ലൈറ്റിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ കുടുംബാംഗങ്ങൾക്ക് ഭയമാണ്. വീട്ടിൽ കോളിംഗ് ബെല്ല് കേൾക്കുമ്പോൾ ഭയമാണ്. ആ അവസ്ഥയിലേക്ക് വന്നെത്തി. എപ്പോഴെങ്കിലും എൻ ഐ എ ഇതിനെക്കുറിച്ചിട്ടൊരു വീരവാദം മുഴക്കിയോ? രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ ചെയ്യേണ്ടത് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. ഞങ്ങളാണത് ചെയ്തത് എന്ന് ക്രെഡിറ്റ് തട്ടിയെടുക്കാനോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി ശ്രമിക്കാനോ എൻ ഐ എക്ക് നേരമില്ല. രണ്ടായിരത്തി ആറിലെയും തൊണ്ണൂറ്റി ആറിലെയും ഒക്കെ വിഷയം ഈ കുട്ടിക്ക് ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? ഉം? ബാബരി മസ്ജിദിന്റെ വിഷയം, ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, ഈ കുട്ടി ഇത് സ്വയം പഠിച്ചതാണ് എന്ന് ഇവര് പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ അല്ല, പ്ലാൻ ചെയ്ത് ഏതോ ഒരു തലച്ചോറിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് ആ പ്രവർത്തിച്ച മുപ്പത്തിയഞ്ച് പേരെയും എൻ ഐ എ പൊക്കിയെടുത്തു. ഒരു മുറി അടച്ചിരുന്നിട്ട് മുദ്രാവാക്യം എഴുതി പഠിപ്പിക്കുവാണ്. ഈ കുട്ടിക്കാലനാകട്ടെ ആ മുദ്രാവാക്യം മുഴുവനും ബൈഹാർട്ടാക്കി.
പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല, പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല, പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല, പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പോകുകയാണ് പോകുകയാണ് ആറടി മണ്ണിൽ പോകുള്ളൂ. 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 പോകും മുമ്പേ പോകും മുമ്പേ സംഗീതി കേട്ടോളൂ. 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 സംഗീ സംഗീ നിന്നെ കൊണ്ട് ഞങ്ങൾ പോകുള്ളൂ.
സംസ്ഥാന സർക്കാർ കണ്ടുകെട്ടിയ പോപ്പുലർ ഫ്രണ്ട്.
അപ്പോ സംഗി സംഗി പോകുവാണെങ്കിൽ നിന്നെയും കൊണ്ടേ പോകുള്ളൂ. നോക്കണം, ഒരു കുട്ടിക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അപരന്റെ ജീവൻ എടുക്കാനല്ല. അവർ അമുസ്ലിമാണ് എന്നതിന്റെ പേരിൽ അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹനല്ല എന്നല്ല നമ്മൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ ഏത് രൂപത്തിലായിരിക്കും വളരുന്നത് എന്ന് നമുക്ക് തന്നെ ചിന്തിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ്. സ്വന്തം മക്കളെ ടെററാണ് എൻ്റെ മക്കളെന്ന് പറയുന്ന മാതാപിതാക്കളുടെ കാലഘട്ടമാണ്. ആറുപേരെ കൊന്ന മകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു അമ്മയുടെ നാടാണിത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രമുറങ്ങിക്കിടക്കുന്ന മണ്ണിൽ ഈ മദ്രസ കുട്ടിക്കാലൻ ഇപ്പോഴെവിടെയാ? ഇവനെ തീഹാർ ജയിലിൽ അടച്ചോ? ചെറിയ കുട്ടികൾക്ക് തീഹാർ ജയിലുണ്ടോ? അല്ല, അവനെ അല്ലെങ്കിൽ പിള്ളാര് ജയിലിൽ അടച്ചോ? അതോ ഇവൻ ഈ കേരളക്കരയിൽ സ്വൈരമായി വിഹരിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണിത്. ഇവനെ ഇത് പഠിപ്പിച്ചു കൊടുത്ത ആളുകൾ ഇന്നെവിടെ? അവരൊക്കെ തീഹാർ ജയിലിലാണ്. ഇവന്റെ പിതാവ് എവിടെ? ഇവനെ കൊണ്ട് ഈ മുദ്രാവാക്യം വിളിപ്പിക്കാനുണ്ടായ സാഹചര്യം കേരളത്തിൽ ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതായിരുന്നില്ലേ? അമുസ്ലിങ്ങളേക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു മതിലുണ്ടാക്കുക എന്നതായിരുന്നില്ലേ? ഒരു അതിർവരമ്പുണ്ടാക്കുക എന്നതായിരുന്നില്ലേ? അവരുടെ മനസ്സുകളിൽ മതവിദ്വേഷം നിറയ്ക്കുക എന്നതായിരുന്നില്ലേ? ആ മതവിദ്വേഷം ഏറ്റവും ഒടുവിൽ കലാപമായി പര്യവസാനിക്കുക എന്നതായിരുന്നില്ലേ? ഇവർക്കിതിന്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇസ്ലാമിക രാജ്യമായിരുന്നില്ലേ? നമ്മൾ മാത്രമുള്ള, നമുക്ക് ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് പറയുന്ന അള്ളാഹു അക്ബർ മാത്രം മുഴങ്ങുന്ന ഒരു രാജ്യമായിരുന്നില്ലേ? നന്ദി.